ഈശോയിലെ പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതത്തിന്റെ സെക്ഷൽ റിലേഷൻഷിപ്പ്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന മേഖലയ്ക്ക് ഒരു ആത്മീയ തലമുണ്ട്. അത് പറയുന്നതിന് മുൻപ് സാധാരണ എല്ലാ മനുഷ്യരും ഇത്തരം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതിന്റെ സെക്ഷൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിന്റെ ഒരു സ്ഥലമുണ്ടല്ലോ. പക്ഷെ ഇതെല്ലാവർക്കും ഒരുപോലെ ഒന്നും ആയിരിക്കണമെന്നില്ല. ചിലർക്ക് ഇത്തരം വിഷയങ്ങളിൽ താല്പര്യക്കുറവ്, ചിലർക്ക് താല്പര്യ കൂടുതൽ, ചിലർക്ക് ശാരീരിക പ്രത്യേകതകൾ കൊണ്ട് ഈ മേഖലയിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് എത്താൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം പൊതുവായിട്ടൊരു ഉപദേശം തരാൻ പറ്റാത്ത മേഖലയാണ്. കാരണം ഇത് ഒരാളെ വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇപ്പം ഞാനെന്ന വ്യക്തിക്ക് ഈ വിഷയത്തിലുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ, എനിക്കിതിനെക്കുറിച്ചുള്ള ധാരണകൾ, ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, പലപ്പോഴും അമിത ആത്മീയതയിലേക്കൊക്കെ പോകുന്നവർക്ക് ഇത്തരം വിഷയങ്ങളിൽ താല്പര്യക്കുറവുണ്ടാകുന്നുണ്ട്. അതെല്ലാം അത് കുടുംബജീവിതക്കാരെ സംബന്ധിച്ച് ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാകും. ഇനി മറ്റ് പല കാര്യങ്ങൾ, നിങ്ങളുടെ സെക്ഷൽ റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അവനവന്റെ ജീവിതത്തെക്കുറിച്ചാണ് അതറിയാൻ സാധിക്കുക. അപ്പം നിങ്ങളുടെ ബെഡ്റൂമുകളിൽ ഉള്ള ആ ഒരു രഹസ്യ സ്വഭാവമുള്ള ആ സംഗതിയിൽ എന്ത് പോരായ്മയാണ്, എന്ത് പ്രശ്നമാണ് നിങ്ങൾ നേരിടുന്നത് മറ്റൊരാൾക്ക് പറയാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാകൂ. അത് ഒരു ഇൻഡിവിജ്വൽ വിഷയമാണ്, അതൊരു വ്യക്തിപരമായ വിഷയമാണ്, അതിനൊരു പൊതുപദേശം തരാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം, അതൊരു ആത്മീയ വശം ഞാൻ പറയാം. ഒരു വ്യക്തിയുടെ ഏറ്റവും ആനന്ദത്തിന്റെ പൂർണ്ണതയായ അനുഭവം എന്ന് പറയുന്നത് സെക്സ് അല്ല. Sex is not the most beautiful experience in the world. Sex അല്ല അത്. അൺകണ്ടീഷണൽ ആയ ഒരു സ്നേഹാനുഭവമാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു അനുഭവം. അൺകണ്ടീഷണൽ ആയ സ്നേഹാനുഭവം അത് തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് അൺകണ്ടീഷണൽ ആയിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നതിന് നിങ്ങൾക്ക് ലിമിറ്റുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങൾക്കൊരു 2-6 മാസം ജോലി ഇല്ലാതിരുന്നാൽ ഈ അൺകണ്ടീഷണൽ ലവ് ഒന്നും ചിലപ്പോൾ ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് വരില്ല. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മറ്റെന്തെങ്കിലും വരുമ്പോൾ ഈ അൺകണ്ടീഷണൽ ലവ് ഉണ്ടാവില്ല. അപ്പൊ ദൈവവും നിങ്ങളും തമ്മിലുള്ള ബന്ധമാണ് ഒന്നാം സ്ഥാനം. അതിനുശേഷമാണ് ഞാനും എൻ്റെ പാർട്ട്ണറും തമ്മിലുള്ള ബന്ധം. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ദൈവം തന്നെ കൊണ്ടുവന്നിട്ടുള്ള മൂന്നാമതൊരാളാണ് എൻ്റെ പാർട്ട്ണർ. അപ്പൊ എൻ്റെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ എൻ്റെ വിവാഹ ജീവിതത്തിൽ എൻ്റെ ദൈവം അനുവദിച്ചിട്ടുള്ള ലൈംഗികത എന്ന് പറയുന്ന സംഗതിയിലേക്ക് ഞാൻ പോകുമ്പോൾ, ഞാനും എൻ്റെ ലൈഫ് പാർട്ട്ണറും തമ്മിലുള്ള ഒരു കൂട്ടായ്മയിലേക്ക് ഞാൻ പോകുന്നതിന് മുൻപ് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള കൂട്ടായ്മ ആദ്യം ശരിയായിരിക്കണം. ഞാനെന്ന വ്യക്തിയും എൻ്റെ ദൈവവും തമ്മിലുള്ള കൂട്ടായ്മ എങ്ങനെയാണ് എന്നുള്ളത് ഞാനും എൻ്റെ ലൈഫ് പാർട്ട്ണറും തമ്മിലുള്ള കൂട്ടായ്മയെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിലും എൻ്റെ കുടുംബജീവിതത്തിന്റെ മേഖലകളിൽ എനിക്ക് ഇനിയും മനസ്സിലാകാത്ത കുറെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലാകുന്നില്ല.
അപ്പം അത് അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതായത് ഇതെല്ലാം ദൈവവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പാർട്ട്ണർ വേണം, നിങ്ങൾക്ക് മക്കളുണ്ടാകണം, ഇതൊക്കെ ദൈവം അനുവദിച്ചതാണ്. പക്ഷേ ദൈവത്തിന്റെ അംശം, ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട നിങ്ങൾ, ദൈവത്തിന്റെ അംശമാണ് നമ്മുടെ ഉള്ളിലെ ആത്മാവെന്ന് പറയാം. ഇത് സാധാരണക്കാർക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല. അവർക്ക് പെട്ടെന്നൊരു സൊല്യൂഷനാണ് ആവശ്യം. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ആശ്വാസകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു പെട്ടെന്ന് സൊല്യൂഷൻ കിട്ടുന്ന മേഖലയല്ല നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറും നിങ്ങളും തമ്മിലുള്ള ബന്ധം. ഇതിപ്പോ ശാരീരികമായ ബന്ധം തന്നെ ആവണമെന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന വ്യക്തി ഒരു എക്സ് സെമിനാരിയനാണ്, വൈദിക വിദ്യാർത്ഥിയായിരുന്നു, പഠനം പൂർത്തിയാകാതെ വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അതിൽ നിന്ന് വിട്ടു പോകുന്നതിന് ശേഷമാണ് ഞങ്ങളെ പരിചയപ്പെടുന്നത്. പക്ഷേ ഈ വൈദിക പഠനം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഉണ്ടാക്കിയ പ്രത്യേകതകൾ എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇരുന്ന് ദൈവവചനം പറയുന്ന എന്നിലേക്ക് ഞാൻ എത്തുന്നതിന് വേണ്ടി എൻ്റെ ദൈവം നൽകിയിട്ടുള്ള ലൈഫ് പാർട്ട്ണറിലൂടെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ദൈവം എന്നെ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ബന്ധം എന്ന് പറയുന്നത് ദൈവത്തിനെ കൂടെ കൂട്ടുപിടിച്ച് മാത്രമേ നിങ്ങൾക്ക് ഈ ബന്ധം കൊണ്ടുപോകാൻ പറ്റൂ. അപ്പൊ പലരും പറയുന്ന പരാതിയാണ് ലൈംഗിക ജീവിതത്തിൽ താല്പര്യക്കുറവ്, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ നടക്കുന്നില്ല, അതിലൊരു സന്തോഷമോ സംതൃപ്തി ഉണ്ടാകുന്നില്ല. ഇനി ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയായി മാറാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. അതായത് അതും ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ പാടില്ല. എൻ്റെ ലൈഫ് പാർട്ട്ണർ രണ്ടാം സ്ഥാനത്താണ്, എൻ്റെ മക്കളുണ്ട്, എല്ലാം രണ്ടാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനത്ത് ദൈവമാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളിലൂടെ ദൈവം പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതികൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. അപ്പം ആ പദ്ധതികൾ നിങ്ങളിലൂടെ നടപ്പാക്കാൻ വേണ്ടി ദൈവം നിങ്ങളുടെ ദാമ്പത്യ മേഖലകളിലും ഇടപെടും. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, കല്യാണം കഴിച്ചു, എനിക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഭാര്യയുമായിട്ട് എനിക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എപ്പോഴും ഇങ്ങനെ നോർമൽ ഒരു കുടുംബജീവിതം, എല്ലാം വളരെ നോർമലായിട്ട് പോകുന്ന ഒരു കുടുംബജീവിതം. ഒരു പക്ഷെ അതായിരിക്കില്ല ദൈവത്തിന് നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി. അതൊന്ന്. മറ്റൊന്ന്, എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ദൈവത്തോട് ആരായുക എന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തെ അറിയാമെങ്കിൽ, നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു ദൈവത്തെ മാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ കടമ എന്ന് പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഭൂമിയിൽ വന്നത് എന്നുള്ളത് ദൈവത്തോട് ചോദിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ദൈവിക പദ്ധതിക്ക് ഒന്നാം സ്ഥാനമുണ്ട്, നിങ്ങളിലൂടെ പൂർത്തിയാകേണ്ട ദൈവിക പദ്ധതിക്ക്. ഇപ്പൊ നിങ്ങൾ ഡോക്ടർ ജോൺ എന്ന് പറഞ്ഞ വിവാഹിതനായ ഒരു സുവിശേഷ പ്രസംഗകനെ നിങ്ങൾക്കറിയാലോ. അദ്ദേഹം വളരെ തീപ്പന്തം പോലെ കത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് കുടുംബമുണ്ട്. അദ്ദേഹം രാജ്യങ്ങളിൽ നടന്ന് സുവിശേഷം പറയുവാണ്. അപ്പൊ സാധാരണ ഒരു കുടുംബജീവിതത്തിന് ഭർത്താവ് മക്കളെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു വിളിയല്ല അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ വളരെ പേർക്ക് സുവിശേഷം പറയണ വിളി ഉണ്ടാകുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്തോ ഒരു ദൈവിക പദ്ധതി നിങ്ങളെ കുറിച്ച് ദൈവത്തിനുണ്ട്. ദൈവം ഒരു സൃഷ്ടിയും വെറുതെ ഭക്ഷണം കഴിച്ച് ജനിച്ച് മരിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് സ്വർഗ്ഗം, അതെല്ലാം വലിയ കാര്യമാണ്. മക്കളുണ്ടാകുന്നത് വലിയ കാര്യമാണ്, എല്ലാം വലിയ കാര്യമാണ്. പക്ഷെ നിങ്ങളിലൂടെ പൂർത്തീകരിക്കേണ്ട ഒരു നന്മ അത് ഭൂമിയിലുണ്ട്. നിങ്ങളെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. ആ പദ്ധതി നിങ്ങളുടെ ദാമ്പത്യവും ദാമ്പത്യത്തിലെ ലൈംഗികതയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ആത്മീയതയിലേക്ക് വരാൻ വേണ്ടിയും ഇങ്ങനെ പറയുന്ന ഒരാളാകാൻ വേണ്ടിയും എൻ്റെ ദാമ്പത്യ ജീവിതത്തിന്റെ സെക്ഷൽ റിലേഷൻഷിപ്പിന്റെ ഫുൾ കൺട്രോള് ദൈവത്തിനാണ്. ഞാൻ എപ്പോൾ ആ വിഷയത്തിൽ കൂടുതൽ ഇൻവോൾവ് ആകണമെന്നും എപ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും എപ്പോൾ ഞാൻ അതിന്റെ ഹാപ്പിനെസ്സിന്റെ പല തലങ്ങളിൽ എത്തണമെന്നും എത്ര വർഷത്തോളം ഞാൻ ആ ഹാപ്പിനെസ്സിന്റെ അല്ലെങ്കിൽ അതിന്റെ സെക്സ് എന്ന് പറയുന്ന സംഗതിയുടെ മെയിൻ പോയിന്റിലേക്ക് അല്ലെങ്കിൽ സന്തോഷത്തിന്റെ അവസ്ഥയിലേക്ക് എത്താത്ത വർഷങ്ങളും എത്തുന്ന വർഷങ്ങളും ഇനി അത് കുറവുള്ള വർഷങ്ങളും കൂടുതലുള്ള വർഷങ്ങളും ഇതെല്ലാം ദൈവം ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ ആദ്യത്തെ 10 വർഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ വിഷയത്തിൽ ഉണ്ടായ സംഗതി അല്ലായിരിക്കണമെന്നില്ല 11-ാമത്തെ വർഷം മുതൽ. കാരണം ഈ 10 വർഷം ദൈവം നിങ്ങളെന്ന വ്യക്തിയെ വളർത്തിയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതില്ലെങ്കിൽ വളരൂലേ? അങ്ങനെയല്ല, ഇതിന് അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു മറ്റൊരു തലത്തിലായിരിക്കാം ചിലപ്പോൾ പോകുന്നത്. പക്ഷെ ദൈവം ചിലപ്പോൾ അതായിരിക്കില്ല ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇത്തരം പ്രബോധനങ്ങളിൽ ഈ രഹസ്യം മനസ്സിലാകുന്ന വളരെ കുറച്ച് പേരുള്ളൂ. ഇപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, കുടുംബജീവിതം നയിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ കുടുംബജീവിതത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്ത് ഒരു സാധാരണ കുടുംബിനിയായി ജീവിച്ചാൽ മതി എന്ന് എന്നെ ഒത്തിരി പേര് ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശത്തെ ആണ് അല്ലെങ്കിൽ ദൈവം എന്നോട് വെളിപ്പെടുത്തി തരുന്നതും എൻ്റെ കുടുംബജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും പിന്നെ ഇവരുടെ ഉപദേശവും രണ്ടും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ എൻ്റെ ആത്മാവ് പറയുന്നതനുസരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. അതായത് എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ ഒരു സന്യാസ മനോഭാവത്തിൽ ജീവിക്കാൻ കുറേ വർഷങ്ങൾ ദൈവം എന്നെ അനുവദിച്ചു. അത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ആരോ മെസ്സേജ് ചെയ്ത് ഈ ചെറുപ്രായത്തിൽ ദൈവത്തെ അറിഞ്ഞല്ലോ, അനുഭവിച്ചല്ലോ, അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പാകണമെങ്കിൽ എൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ ചില മേഖലകളിലേക്ക് ചില കാര്യങ്ങൾ ദൈവം എനിക്ക് അനുവദിച്ചില്ല. ചില എനിക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഭർത്താവിനെയോ അല്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും ദൈവം എനിക്ക് അനുവദിച്ചില്ല. അതിന്റെ വ്യക്തിപരമായ വിഷയമാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായ രഹസ്യങ്ങളാണത്, ജീവിതത്തിന്റെ രഹസ്യങ്ങളാണത്. അത് ദൈവത്തിനും എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തെങ്കിലും ഒരു പോരായ്മയുടെയോ മറ്റു തലങ്ങളല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യമായ ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് മൂന്നാമതൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ലൈംഗികത എന്ന വിഷയത്തിൽ നിങ്ങൾ എപ്പോൾ അതിൽ കൂടുതൽ ഇൻവോൾവ് ആവണം, എത്ര വർഷം നിങ്ങൾക്ക് അതിൽ കൂടുതൽ സന്തോഷം, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സന്തോഷം കിട്ടാതിരിക്കണം, ഇനി എപ്പോൾ നിങ്ങൾക്ക് അതിന്റെ കംപ്ലീറ്റ്നെസ് ആയ ഹാപ്പിനെസ്സിലേക്ക് പോകണം, ഇതെല്ലാം നിയന്ത്രിക്കുന്നതിന് ഒരു ആത്മീയ തലമുണ്ട്. അപ്പൊ ആ തലം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഈ സെക്സ് എന്ന് പറയുന്നതിനെ ഒരു വലിയ സംഭവമായിട്ട് എടുക്കരുത്. അത് ആണ് അല്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് നോർമലായിട്ട് സംഭവിക്കും, അത് വളരെ പ്രാധാന്യമുള്ള സംഗതിയാണ് ആണ്. പക്ഷെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിക്കും നിങ്ങളുടെ പാർട്ട്ണറിനേക്കാൾ കൂടുതൽ നിങ്ങളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിനും ഒരു പ്രാധാന്യമുണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിത പങ്കാളിയുടെ അവകാശങ്ങളെ നിഷേധിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് ദൈവം എന്നെ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി, ഇപ്പൊ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ധ്യാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒന്നും പറയാതെ തന്നെ എൻ്റെ ജീവിത പങ്കാളി ശാരീരികമായും എന്നിൽ നിന്നും അകന്നു നിൽക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. മനസ്സിലാകാൻ ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ നിങ്ങളെന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദൈവിക പദ്ധതികളിലും ഈ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ലൈംഗികതയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പം ആ ബന്ധം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളെ കുറിച്ചുള്ള, ഇപ്പോൾ 10 വർഷം ദൈവം എന്നെ ആത്മീയമായിട്ട് ഒരുക്കി, അതിനുശേഷമാണ് ദൈവം എന്നെ കുടുംബജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ കൂടുതൽ മനോഹരമായ തലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദൈവം പറയുന്നു, ഇത്തരം ആത്മീയമായ അറിവുകൾ എല്ലാവരും സ്വീകരിക്കാൻ തയ്യാറല്ല, അപ്പൊ അറിയുന്ന ആളുകൾ അത് പറയണം, അപ്പൊ അതിനുവേണ്ടി ദൈവം എന്നെ മാറ്റി നിർത്തി. അപ്പൊ അങ്ങനെ പല അഴിച്ചുപണികൾ ദൈവം ഈ ദാമ്പത്യ ജീവിതത്തിൽ നടക്കും. അപ്പൊ എല്ലാവരെയും പോലെ നോർമലായിട്ട് എൻ്റെ ലൈഫ് പാർട്ണർ എല്ലാ കാലത്തും ഒരേ താല്പര്യത്തോടെയും ഒരേ ഇൻട്രസ്റ്റോടെയും ഈ കാര്യത്തിൽ ഇരിക്കണമെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ നിങ്ങളുടെ സെക്ഷൽ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ലൈംഗിക അവയവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ പോലും ഒരു സ്പിരിച്വൽ തലമുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമേ വെളിപ്പെടൂ. അത് വിസ്ഡമാണ്. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ദൈവവുമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളൊരു ധ്യാനം കൂടാൻ പോകും, അപ്പൊ നിങ്ങൾക്ക് ആ മേഖലയെ നിങ്ങൾ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ എന്തുമാത്രം സെക്സിൽ ഇൻവോൾവ്ഡ് ആകണം, ആ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തുമാത്രം അതിന് പല തലങ്ങളുണ്ടല്ലോ, അതിലേക്കൊക്കെ എത്തിച്ചേരണം എന്നുള്ളതും നിങ്ങൾക്ക് ജനിക്കുന്ന മക്കളെ കുറിച്ചുള്ള ദൈവിക പദ്ധതിയും തമ്മിലും കണക്റ്റഡ് ആണ്. ഇപ്പൊ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ നിങ്ങൾ എന്ത് ആത്മീയ അവസ്ഥയിലായിരിക്കണം, എന്ത് മാനസിക അവസ്ഥയിലായിരിക്കണം, ആ കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്. ഇപ്പൊ എന്റെ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ ഞാൻ ആത്മീയമായിട്ട് അത്രയും വളർന്നിട്ടില്ലെങ്കിലും ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് അറിവില്ലായ്മകളായിരുന്നു, അപ്പൊ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് ദൈവം എന്നെ ഒരുക്കുകയും ഇങ്ങനെ ഒരു കുഞ്ഞ് തരാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ ചെറുതായിട്ടെങ്കിലും ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പം എന്റെ ആത്മീയ തലം അല്ലെങ്കിൽ എന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ മേഖലകള്, എന്റെ മാനസികാവസ്ഥകള് അതെല്ലാം മാറി. അപ്പം ഇത് കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികളുണ്ട്. നിങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ നിങ്ങളും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകുന്ന അവസ്ഥകളുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഒരുങ്ങണം, ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുക. പക്ഷെ ഇതൊന്നും ഒരു മൂന്നാമതൊരാൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല. നിങ്ങൾ എത്ര കൗൺസിലിങ്ങിന് പോയാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ ആൾക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാൽ മാത്രമേ അയാൾക്കത് മനസ്സിലാവൂ, ആ കൗൺസിലിംഗ് ഇരിക്കുന്ന ആൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അയാൾ നിങ്ങളെ നോർമൽ ആയിട്ടുള്ള ഒരു മരുന്ന് എഴുതും. ഇപ്പൊ നിങ്ങൾക്ക് പനിയാണെങ്കിൽ പനിച്ചു വരുന്ന ഒരാൾക്ക് പാരസെറ്റമോൾ എഴുതും. പക്ഷെ നിങ്ങളൊരു സ്പെഷ്യൽ കേസ് ആണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ദൈവം മാത്രമാണ് മനുഷ്യനെ വ്യക്തിപരമായി പഠിച്ചിട്ട് അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പറയാം. പിന്നെ മനഃശാസ്ത്രജ്ഞന്മാരും അങ്ങനെ ചെയ്യാൻ തോന്നണം. പക്ഷെ ഇത് വ്യക്തിപരമാണ്. അപ്പൊ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്.
സന്തോഷമില്ലായ്മയ്ക്കും സന്തോഷത്തിനും പിന്നെ ഏറ്റക്കുറച്ചിലുകൾക്കും താല്പര്യക്കുറവുകൾക്കും കൂടുതലുകൾക്കും ഒക്കെ ഒരു കാരണമുണ്ട്. അത് വ്യക്തിപരമാണ്. ചില കാര്യങ്ങളിൽ താല്പര്യം കൂടുതലുണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യേണ്ട ഒരു കാര്യമല്ല. അതിൽ ഹോർമോൺസിന്റെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ലൈഫിലുണ്ടായ ഇൻസിഡൻസ് ഉണ്ട്, പാരമ്പര്യമായി നിങ്ങളിലേക്ക് വന്നിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ കാരണം, അതിനും നിങ്ങൾ ബ്ലെയിം സ്വയം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സ്ത്രീ പുരുഷ റിലേഷൻഷിപ്പുകളിലെ ശാരീരിക ബന്ധം എന്ന് പറയുന്നത് ദൈവത്തിന് നിയന്ത്രണമുള്ള ഒരു മേഖലയാണ്. അപ്പൊ ആ മേഖലയിൽ ആദ്യത്തെ 2 വർഷം ഒന്നും നിങ്ങൾക്ക് സക്സസ് ആവുന്നില്ല, ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ആദ്യത്തെ 5 വർഷം ഒന്നും ശരിയാവുന്നില്ല എങ്കിൽ അപ്പോഴേക്കും നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിക്കാനോ അസംതൃപ്തരാകാനോ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനോ നിൽക്കരുത്. അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരിക്കലും മറ്റൊരു ബന്ധമല്ല ഇതിനുള്ളൊരു പരിഹാരം. നിങ്ങൾക്ക് പ്രശ്നം മനസ്സിലാകണം, എന്നിട്ട് അതിന്റെ ആത്മീയ തലം മനസ്സിലാക്കണം. ഇപ്പൊ ഒരു പക്ഷെ ആദ്യത്തെ 5 വർഷം നിങ്ങളെ പരസ്പരം ഒരു ആത്മീയമായി വളർത്താനായിരിക്കാം ദൈവം ആഗ്രഹിക്കുന്നത്, നിങ്ങളെന്ന വ്യക്തിയെ വളർത്താനായിരിക്കാം, നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നൽകണമെന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു ദൈവിക പദ്ധതി നിങ്ങൾ വെളിപ്പെടുത്താനായിരിക്കാം. അത് വെളിപ്പെടുത്തി കഴിയുകയും അതിന്റെ സമയം കഴിയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഈ മേഖല മാറ്റം വരും. അപ്പൊ എടുത്ത ചാട്ടങ്ങൾ പാടില്ല. ഇനി ചില കാര്യങ്ങളിൽ വളരെ റയറായിട്ടെങ്കിലും ചില കാര്യങ്ങളിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കാനേ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ദൈവം തന്നെ നിങ്ങളോട് ഇടപെടും, ദൈവം തന്നെ പറയും എന്താ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഇത് ഞാൻ എത്ര ശ്രമിച്ചിട്ടും ദാമ്പത്യ ജീവിതത്തിന്റെ ഈ കാര്യത്തിൽ എനിക്ക് ശരിയാകുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തിട്ടും കുമ്പസാരിച്ചിട്ടും ഒന്നും ചെയ്തിട്ട് എനിക്ക് ശരിയാകുന്നില്ല, നിങ്ങളെന്ന വ്യക്തിക്ക് പറ്റുന്നില്ല, നിങ്ങളെന്ന വ്യക്തിക്ക് അതുമായിട്ട് പറ്റുന്നില്ലെങ്കിൽ ദൈവം തന്നെ ഒരു പരിഹാരം കണ്ടെത്തി നിങ്ങൾക്ക് തരും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.